അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, 2-3 ദിവസമായി ഒരു വീഡിയോ ചെയ്യാത്തത്, ഇന്ന് ചെയ്യുന്നതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട, നമ്മുടെ നവാസ് മരണപ്പെട്ടത് ഒരു എന്താ പറയുക, അപ്രതീക്ഷിതമായൊരു മരണം സംഭവിച്ചു. അതിൻ്റെ കുറേ പല വീഡിയോസുകളും നമ്മളായാലും വേറെ പലരും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതേ കാര്യങ്ങൾ തന്നെ വേറെയും ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ അത് ആദ്യം നമ്മളെ കുറച്ച് എന്താ പറയുക, മറ്റുള്ളവരുടെ മുമ്പിൽ കുറവാക്കി പറഞ്ഞ് നമ്മൾ പറഞ്ഞത് തെറ്റാണെന്ന രൂപത്തിൽ അറിയിച്ച് നമ്മൾ പറഞ്ഞ അതേ വാക്കുകൾ റിപ്പീറ്റ് അടിച്ച് പറയുകയും ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. എന്തോ ആവട്ടെ, എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇൻഷാ അല്ലാഹ് നമ്മുടെ നവാസ് അവർ മരണപ്പെട്ടു. അപ്പോൾ അവരെക്കുറിച്ച് അവരുടെ സഹോദരനായ നിയാസ് പറയുന്ന വാക്കുകൾ ശരിക്കും ഒരു ഹൃദയത്തിൽ തൊടുന്ന വാക്കാണ്. ഇതെന്തിനാണ് ഇവരെ കാര്യം പറയുന്നത്? ഇവരെ കാര്യം പറയാനല്ല, പക്ഷെ അതിൽ പറഞ്ഞ ചില വാക്കുകളുണ്ട്, അത് കണ്ടപ്പോൾ ഒന്ന് പറയണം എന്ന് തോന്നി. കാരണം എല്ലാവരും ആ ഒരു എഴുത്ത് കണ്ടെന്ന് വരില്ല. നവാസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണെന്ന് എന്താ പറയുക ഞങ്ങൾ വിശ്വസിക്കുന്നത്, അങ്ങനെയാണ് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല നവാസിൻ്റെ ബോധ്യവും അങ്ങനെ തന്നെയായിരുന്നു. ചില എന്താ പറയുക പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതുകൊണ്ട് തന്നെ ഞാൻ വലിയ ആരോഗ്യവാനാണ് എന്നുള്ള നിലയ്ക്ക് അതൊക്കെ എന്താ പറയുക നെവറായിട്ട് വിട്ടു എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മരണം അത് നിയന്താവായ രക്ഷിതാവിൻ്റെ തീരുമാനമാണ്, അതെത്തും. പക്ഷേ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമ്പോൾ, എന്തെങ്കിലും അയ്യായി കാണുമ്പോൾ അതെന്താണെന്ന് കൃത്യമായി അറിയാൻ നമ്മൾ ശ്രമിക്കണം. അത് സത്യമാണ്. അള്ളാഹു തആല നമ്മൾക്ക് രോഗങ്ങൾ തരും, നമുക്ക് പ്രയാസങ്ങൾ തരും. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം അള്ളാഹിൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞാൽ അവിടെ കിടക്കാനല്ല, മറിച്ച് ചികിത്സയും അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. അതറിയാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. കാരണം ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, നമ്മളതൊന്നും അറിയാതെ നമ്മളതിനെ പരിചരിക്കാതെ നമ്മൾ നിൽക്കുമ്പോൾ ഇത് പെട്ടെന്നുണ്ടാവുന്നതായ ഒരു ഷോക്ക് അത് നമ്മുടെ കുടുംബത്തിനെ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. ഇതറിയുമ്പോൾ ചിലപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ട്, അപ്പോൾ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കണ്ടിരുന്നു, ഇങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ഇതിൽ കുറച്ചെങ്കിലും എന്തുണ്ടാകും, മാനസികമായ പിരിമുറുക്കം കുറച്ച് കുറയും. അതല്ലെങ്കിൽ പെട്ടെന്നൊരു മരണം നമുക്ക് സംഭവിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ മക്കൾ അവർ ഷോക്കിലായി പോകും. അതിന് നമ്മൾ ഇടവരുത്താൻ പാടില്ല. നമ്മുടെ പ്രയാസങ്ങൾ എല്ലാം മറച്ചു വെച്ച് ഉള്ളിലൊതുക്കി ഒന്നുമില്ലാത്തതുപോലെ നമ്മൾ നടക്കുക. അത് ചില ആൾക്കാരൊക്കെ ചെയ്യുന്നൊരു കാര്യം, ഞാൻ നവാസിൻ്റെ കാര്യമല്ല പറഞ്ഞിട്ടോ, ചില ആൾക്കാർ ചെയ്യുന്നതാണ്, ഒന്നുമില്ലാത്തതുപോലെയായിട്ട് നടക്കുക. എന്നിട്ട് അവസാനം ഒന്നും വയ്യാതെ പെട്ടെന്ന് വീണ് പോകുമ്പോൾ അതിൻ്റെ കുടുംബക്കാർ വല്ലാതെ കഷ്ടപ്പെടുന്നത് കാണാം. നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്. പല ആൾക്കാരും ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നൊരു കാര്യമുണ്ട്, ഉസ്താദേ കിടപ്പിലായി പോയിട്ട് കുടുംബക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ കടന്നു പോകുന്നതിനെ തൊട്ട് ഒരു സംരക്ഷകൻ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണേ. കാരണം ചില എത്രയോ ആൾക്കാരുടെ അനുഭവങ്ങൾ, ഞാൻ ജോലി ചെയ്ത, ഞാൻ പ്രോഗ്രാമിന് പോയ പലയിടങ്ങളിലും പല ആൾക്കാരും പറഞ്ഞ ഒരു പ്രയാസം എന്ന് പറഞ്ഞ കിടപ്പിലായിട്ടുണ്ടാകും, അവരെ പരിചരിക്കാൻ ആളില്ലാതെ വരിക, എല്ലാവരും മാറി നിൽക്കുക, അതിൽ ഒന്നും രണ്ടും എല്ലാം ആ കിടന്ന കിടപ്പിൽ തന്നെ ചെയ്യേണ്ടി വരിക, ആ ഭാര്യ പോലും പിന്നീട് നോക്കാൻ വയ്യാതെ എന്നെ കൊണ്ടാവില്ല എന്ന് പെട്ട് മാറിപ്പോവുക. അത് ഈ രൂപത്തിലേക്ക് എത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇതൊക്കെ എത്തും എത്താതിരിക്കാം, ഇതൊക്കെ അള്ളാഹു കണക്കാക്കുന്നതാണ്. എങ്കിലും നമ്മളോട് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് എന്താണ്? നമ്മുടെ തടി സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ചികിത്സിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്യണം, നമ്മുടെ ഉത്തരവാദിത്തമാണ്. ചില ഇതിനിടയ്ക്ക് കുറച്ച് എന്താ പറയുക, വലിയൊരു പ്രശ്നമായൊരു കാര്യമുണ്ടായിരുന്നു. ഉസ്താദിൻ്റെ ഭാര്യ പ്രസവിച്ച് മരണപ്പെട്ടു പോയത് വീട്ടിൽ നിന്ന് പ്രസവിച്ചപ്പോൾ. അതിനു മുമ്പ് വീട്ടിൽ നിന്ന് പ്രസവിച്ചിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് പിന്നെ അതിനെക്കുറിച്ച് പറയുന്നതും അവിടെ തെറ്റാണ് എന്ന് പറയുന്നതും അങ്ങനെ ആകാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നതൊക്കെ അതിലേക്ക് നമ്മൾ എത്തിക്കരുത് എന്നുള്ളതാണ്. നമ്മളൊക്കെ ഈ കാണുമ്പോൾ ഈ തടി ഇങ്ങനെ ഉണ്ടെങ്കിലും എപ്പോഴും ഇങ്ങനെ നിൽക്കില്ല. ഈമാനോടുകൂടി മരിക്കാൻ പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ അതിലൊരു വാക്ക് ഭയങ്കരം, അതായത് നിയന്താവായ അള്ളാഹുവിൻ്റെ ഇതിലാണല്ലോ മരണം, അത് നമുക്ക് തടയാൻ പറ്റൂല. ആ ഒരു വിശ്വാസം അത് പൂർണ്ണമായി എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാൻ, ഇവരൊക്കെ യഥാർത്ഥത്തിൽ വിശ്വാസികളാണ്, യഥാർത്ഥ ജീവിതം നയിക്കുന്നവരാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പല തെറ്റും ചെയ്യുന്നു, ഇവരും തെറ്റ് ചെയ്യുന്നുണ്ട്. ആ തെറ്റിൽ നിന്ന് മുക്തി നേടാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. സിനിമ എന്ന് പറയുന്നത് തെറ്റാണ്, അല്ല നമ്മൾ ഒരിക്കലും പറയൂല. അതൊരു മേഖലയല്ലേ എന്ന് നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട്. അത് അവരുടെ ജോലിയല്ലേ, ജോലി വേറെ പലതുമുണ്ട്. സിനിമ ഒരിക്കലും ജോലിയായി കാണാൻ പാടില്ല. അതൊന്നും നമുക്ക് നല്ലതല്ല. പക്ഷെ അങ്ങനെ ഒരാൾ ചെയ്തു പോയി, അതുകൊണ്ട് അയാൾ അങ്ങ് പോയി എന്നല്ല അർത്ഥം. അതിൽ നിന്ന് മാനസാന്തരപ്പെട്ട് അള്ളാഹിനോട് ദുആ ചെയ്താൽ പൊരുത്തപ്പെട്ടു കൊടുക്കും. അള്ളാഹുവാണ് വലിയവൻ. അള്ളാഹുവിനേക്കാൾ വലുത് നമ്മളാവാൻ ശ്രമിക്കുമ്പോഴാണ് അവിടെ തെറ്റ് വരുന്നത്. അവിടെ നമുക്ക് കാരണം ചില ആൾക്കാർ ജീവിതത്തിൽ തെറ്റായ കാര്യങ്ങൾ, നരകത്തിൽ പോകുന്ന രൂപത്തിലുള്ള തെറ്റുകൾ ഒരുപാട് ചെയ്യും, പക്ഷെ അവർ സ്വർഗത്തിലായിരിക്കും. ചില ആൾക്കാർ ഭയങ്കരമായ ഇബാദത്തായിരിക്കും, പക്ഷെ അവർ നരകത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞൊരു ഹദീസ് കാണാം. കാരണം അതിൽ <clears throat> അവസാന ഘട്ടം അത് പൊളിഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ നേരെയാവുന്നതാണ്. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷേ <clears throat> നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീണ്ടും ഓർക്കുന്നത്, കുറച്ച് നാൾ മുമ്പ് ഒരാൾ വീട് ചെയ്തിട്ടുണ്ടായ ഒരു ഉസ്താദ് തന്നെയാണ്. കാരണം ഉസ്താദുമാർ പറഞ്ഞു, ഉസ്താദുമാരെ എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാരെന്തായാലും കാണും. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എടുത്തിങ്ങാണ്ട് അതിന് താഴെ വന്ന കമൻറ്റുകൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തിനങ്ങനെ പറഞ്ഞു, അതുകൊണ്ടല്ലേ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ പറഞ്ഞ അതേ വാക്കാണ്, നമ്മൾ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അവിടെ മറ്റുള്ളവർ പറഞ്ഞാൽ തെറ്റും നമ്മൾ പറഞ്ഞാൽ മാത്രമേ ശരിയാകൂ എന്നുള്ള രൂപത്തിലൊന്നും ചെയ്യരുത്. പരസ്പരം പോരടിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കരുത്. അത് ആൾക്കാർ ചിരിപ്പിക്കും എന്നുള്ള കാര്യം ചിന്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.